ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാരണത്തെക്കുറിച്ചാണ്. മാരണം എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടൊന്നും ചിന്തിക്കാനില്ല, കൂടോത്രം. ഒരുപാട് സിനിമകളിൽ ഷോർട്ടിലൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ കഴിയും ഇതിന്റെ ഓരോ ഭാഗങ്ങൾ. വളരെ കോമഡി ആയിട്ട് മോഹൻലാലിന്റെ ഒരു പടത്തിലുണ്ട്. അതുപോലെ മുട്ടയിൽ ചെയ്യുന്ന ഒരു കോമഡി ആയിട്ട് സുരാജിന്റെ ഒരു പടത്തിലുണ്ട്. അപ്പോൾ ഈ മാരണം എങ്ങനെയാണ് ചെയ്യുക, അതാണ് നമ്മളെ ടോപ്പിക്ക്. കുറച്ച് സീരിയസ് സബ്ജക്റ്റ് ആണ്. അപ്പോൾ ഇത് പരീക്ഷിച്ചൊന്നും നോക്കരുത്.
ആരാണോ മാരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അയാളുടെ വീട്ടിലേക്ക് മന്ത്രവാദി വരുമ്പോൾ ഒരു ഉരുളിയിൽ കട്ടിക്ക് മഞ്ഞൾ വെള്ളം അരച്ച് കലക്കി വെക്കണം. Place is not a big issue in this case. മന്ത്രവാദി ഒന്ന് ഒരു പിടി ഭസ്മം വാരി മേൽ മുഴുവൻ പൂശിയിട്ട് ഉരുളിയിലെ വെള്ളം മന്ത്രവാദി കൈകൊണ്ടടിച്ച് തെറിപ്പിക്കണം. ഉരുളിയിലെ വെള്ളം രക്തക്കളറായി തെറിച്ചു പോകണം. ശേഷം രക്തദ്രാവകമുള്ള ഉരുളിയിലെ ഇരുമ്പ് തകിടിനാൽ ചെറിയ ഭാഗം അടർത്തിയതിനു ശേഷം കോഴിമുട്ടയിൽ ആരെയാണോ മാരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അയാളുടെ പേരോ നക്ഷത്രമോ എഴുതി വെച്ച ശേഷം പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് വലത്ത് നിന്ന് ഇടത്തേക്ക് ആരാണോ കൂടോത്രം ചെയ്യുന്നത് അയാളുടെ തലക്കു ചുറ്റും പതിനെട്ട് പ്രാവശ്യം ചുറ്റുക. അതിനുശേഷം ഒരു ദിവസം മുഴുവൻ നിലാവത്ത് വെക്കുക. എന്നിട്ട് പുലർച്ചെ ചെന്ന ശേഷം ഉണങ്ങിയ വായിലേക്ക് ഈ കോഴിമുട്ട വെച്ച ശേഷം ഇതെടുത്ത് ആർക്കാണോ നിങ്ങൾ കൂടോത്രം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അയാളുടെ വീട്ടിൽ ചെന്ന് കുഴിച്ചിടുക. എന്നിട്ട് അയാളുടെ കാൽപാദം സ്പർശിച്ച കുറച്ച് മണ്ണ് വാരിയെടുക്കുക. ഇതെടുത്തതിന് ശേഷം വറുത്തതിന് ശേഷം നേരത്തെ മന്ത്രവാദി അടിച്ചു തെറിപ്പിച്ച ചുവന്ന ദ്രാവകത്തിലേക്ക് ഇട്ട ശേഷം അതിൽ കുഴച്ചെടുത്ത് ആ മണ്ണ് ആരാണോ ചെയ്യുന്നത് അയാളുടെ വീട്ടിൽ വടക്ക് ഭാഗത്ത് കുഴിച്ചിടുക. ഇതിൽ ചില പ്രത്യേക മന്ത്രങ്ങളും അതുപോലെ നാമങ്ങളും അക്ഷരങ്ങളും എല്ലാം എഴുതേണ്ടതുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. ഇങ്ങനെ ചെയ്താൽ മറ്റൊരാൾക്ക് നമ്മൾ വിചാരിച്ച ആ ഒരു കൂടോത്രം അല്ലെങ്കിൽ മറ്റൊരാൾ നശിച്ചു പോവാൻ ഇത് കാരണമാവുന്ന എത്ര ആൾക്കാർ ഇതിൽ വിശ്വസിക്കുന്നുണ്ട്.